അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബി ഷഫാ ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് ടെൻഷൻ മാറിക്കിട്ടി ആവശ്യങ്ങളൊക്കെ ഒന്ന് നിറവേറാനുള്ള നല്ലൊരു ആത്മീയ ടിപ്പിനെ സംബന്ധിച്ചാണ്. സാദത്തുദ്ദാറിനി എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദാ ഖറഅ അഹദുൻ ഇസ്മല്ലാഹി യാ ഹാഫിളു ഖംസമിയത്തി മറാത്തിൻ ലിത്തഹല്ലുസി മിൻ ലീഖിൽ ഖൽബി വ ഖളാഇൽ ഹാജത്തി. മനസ്സിന് വിഷമവും അതുപോലെ തന്നെ ആവശ്യം നിറവേറണമെന്ന ഉദ്ദേശമുള്ളൊരു വ്യക്തി അള്ളാഹുവിന്റെ നാമമായ യാ ഹാഫിലു എന്ന ഇസ്മിനെ അഞ്ഞൂറ് തവണ ചൊല്ലിയാൽ ഫഖദ് തഹഖഖത്ത് നിയ്യത്തുഹു, അവന്റെ അവൻ കരുതിയ ഉദ്ദിഷ്ടകാര്യം അവന് നിറവേറി കിട്ടുന്നതാണ്. ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ആ കാര്യം അവന് ഉറപ്പായും നിറവേറുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ യാ ഹാഫിലു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. ഇഹപര വിജയികൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.